നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ ദിലീപിന് ഹൈക്കോടതി കൂടി ജാമ്യം നിഷേധിച്ചതോടെ കടുത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. ഹൈക്കോടതി ജാമ്യം തള്ളിയതോടെ ദിലീപിന്റെ മുന്നിൽ ഇനി ചുരുങ്ങിയ വഴികൾ മാത്രമേ ഉള്ളൂ. നടിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനേഴിനാണ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ദിലീപിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതേ തുടർന്നാണ് ദിലീപ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ ദിലീപിന് ജാമ്യം ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടതും. എന്നാൽ ഹൈക്കോടതി അങ്കമാലി കോടതിയുടെ നിലപാട് തന്നെ പിന്തുടർന്നു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനകരമായ കാരണമാണ്. ഇത്രയും സ്വാധീന ശക്തിയുള്ള ഒരാൾ പീഡനക്കേസിൽ പ്രതിയാണെന്നിരിക്കെ സാക്ഷികളെ മറ്റും സ്വാധീനിക്കാനും കേസ് അട്ടിമറിക്കാനും സാധ്യത കൂടുതലായതിനാൽ സുപ്രീം കോടതിയും ദിലീപിന്റെ രക്ഷയ്ക്കെത്താൻ സാധ്യത കുറവാണ്. എന്നാൽ അതേസമയം ദിലീപിന്റെ മുന്നിലുള്ള മറ്റൊരു വഴി ഹൈക്കോടതിയെ തന്നെ വീണ്ടും സമീപിക്കുക എന്നതാണ്. റിമാൻഡ് കാലാവധി പൂർത്തിയാവുമ്പോൾ ഹൈക്കോടതിയെയോ മജിസ്ട്രേറ്റ് കോടതിയെയോ വീണ്ടും സമീപിക്കുക. തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണ സംഘത്തിന് കേസിലെ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ ദിലീപിന് പുറത്തിറങ്ങാൻ സാധിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.